ചൂണ്ടിടാൻ വരുമ്പോൾ കിട്ടുന്ന സാധനമൊക്കെ ഇതാ. വെള്ളത്തിൽ ഇറങ്ങി വരുമ്പോൾ കിട്ടുന്നത് അട്ട. നമ്മൾ കൂടെ വന്ന പിള്ളേർക്ക് മീനടിച്ചു കേട്ടോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. വെപ്രാളം പെടാതെ എടുത്ത് അതിലേക്ക് കേട്ടടാ. എടാ അവന്റെ കൂടെ വേറെ ഒരുത്തനുണ്ട്.
അടിപൊളി. ഫിഷോൺ ചെറുത് ഉണ്ടോ? സ്പൈറോ പെക്സോളോ സ്പൈറോ കേട്ടോ. ഇവിടെ ഒരു സാധനം കണ്ടോ? ഇതെന്താ ഇരിക്കുന്നറിയോ? പെക്സോ കേട്ടോ. ഒരു ഫ്രോഗയിൽ അവർ അച്ച് ചെയ്തേക്കുന്ന അവരുടെ പേര്, ബ്രാൻഡിൻ്റെ പേര് അച്ച് ചെയ്തേക്കുന്ന കേട്ടോ. അടിപൊളി. അടിച്ചടാ. ഫിഷോൺ ഫിഷോൺ ഫിഷോൺ. ഇവിടാ അടിപൊളി സാധനമാണല്ലോ. സ്പൈറോയിൽ അടിച്ച് വരാല. ആടാ സ്പൈറോയിൽ അടിച്ച് അമ്പോ നമ്മൾ സ്പൈറോ അടിച്ച് വരാലോ കേട്ടോ. അയ്യോ സൈസ്, അയ്യോ സൈസ്
ആദ്യത്തെ വരാലല്ലേ?
അമ്പടാ. അയ്യോ അവനിവിടെ കിടന്ന് അടിച്ചു മറിയുന്ന ടീമാട്ടോ. ദേഹത്ത് മുഴുവൻ പാടാ. അടിപൊളി ഹെവി സൈസാണ് കേട്ടോ. അടിപൊളി മീനിപ്പോൾ കാണിക്കുക. നമ്മുടെ ഫ്ലോ ഇരിക്കുന്നുണ്ടോ? കണ്ണൊക്കെ അടിച്ച് കയറി കേട്ടോ. നമ്മുടെ സ്പൈറോ അടിച്ച അടിപൊളി വരാലോ കേട്ടോ. സൈസ് ഉണ്ടോ? ഫ്ലോ ഇരിക്കാൻ ഇതുണ്ട് കിറിയെ കണ്ണൊക്കെ കൂടെ അടിച്ച് കയറിക്കുന്നത് കണ്ടോ. കണ്ണടിച്ച് കയറി അടിപൊളി വരാം കേട്ടോ. നല്ലതായിട്ട് ഫൈറ്റ് എടുക്കുന്ന മീൻ കണ്ടോ. ഇവിടെ മുഴുവൻ ഇങ്ങനെ പിന്നെ ഇങ്ങനെ കയറി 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 ദേഹം മുഴുവൻ ഇങ്ങനെ തകർന്ന് നിൽക്കും കേട്ടോ. സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ട്രൈക്ക് ആയിരുന്നു കേട്ടോ. അടിപൊളി വരാതെ നമ്മുടെ സ്പൈറോയിൽ സൂപ്പർ കേട്ടോ. ഒരു രക്ഷയില്ല, അടിപൊളി സാധനം, കിട്ടുന്ന സാധനം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് ഇനിയും കാശി നോക്കാം, മീനടിക്കും. നല്ല അടിപൊളി സാധനം കേട്ടോ. പിന്നെ വരാതെ നോക്കി 1 കിലോയ്ക്ക് മേലുള്ള അടിപൊളി വരാം കേട്ടോ.